Glorious Moments.
അപ്പൊ ഇൻ the beginning, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അത് വായിച്ച് നമ്മൾ മുന്നോട്ട് വരുമ്പം ദൈവം ഇങ്ങനെ സൃഷ്ടികളൊക്കെ ചെയ്യാണ്. ദൈവം പല പല സൃഷ്ടികൾ ചെയ്തു. ഓരോ ദിവസത്തെ സൃഷ്ടി വിവരണങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. നമ്മൾ വായിച്ചു വന്നു കഴിയുമ്പം 23-ാം അധ്യായം 5-ാം ദിവസം കഴിഞ്ഞു. 26-ാം അധ്യായത്തിൽ വരുമ്പോഴേക്കും 6-ാം ദിവസം നിങ്ങൾക്ക് വായിക്കാം. അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അനന്തരം God said, let us make man in our image. ബൈബിളിൽ എഴുതി നൽകപ്പെട്ടിരിക്കുന്ന അവര് മനസ്സിലാക്കുന്ന ദൈവം ഏകനല്ല. ദൈവം എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ പേഴ്സൺ അല്ല. അനന്തരം ദൈവം പറഞ്ഞു നാം നാം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ദൈവം ഏകനല്ലെന്ന് വരുന്നില്ല. അത് പൂജക ബഹുവചനമാണ് എന്ന് ചിലർ പറയും. എന്താണ് ഈ പൂജക ബഹുവചനം? അത് ഈ രാജാക്കന്മാരൊക്കെ പറയും നോം കൽപ്പിക്കുന്നു. നമ്മുടെ ചില തിരുമേനിമാരും പറയും നോം കൽപ്പിക്കുന്നു. ഇപ്പം തിരുമേനിമാർക്ക് കൽപ്പന കുറവാണ്. നോം ആജ്ഞാപിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. ഇപ്പൊ അതൊരു, പക്ഷെ അത് തെറ്റാണ്. കാരണം ഈ ബൈബിള് എഴുതപ്പെടുന്ന കാലത്ത് ലോകത്തെ ഒരു സംസ്കൃതിയിലും രാജാക്കന്മാർ ബഹുമാനത്തിന് വേണ്ടി ബഹുവചനം ഉപയോഗിച്ചിരുന്നില്ല. അതൊക്കെ പിന്നീട് വന്ന രീതികളാണ്. ഇനി അത് തന്നെയല്ല, ആ വാക്യം നിങ്ങൾ വായിക്കുമ്പോൾ നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുന്നത് മുഴുവൻ പ്ലൂറലാണ്. And let us make man in our image, in our likeness. അപ്പോ ദൈവം എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ എൻറ്റിറ്റി അല്ല, ഒരു സിംഗിൾ പേഴ്സൺ അല്ല, ഏകനല്ല, ഏകനായി ഇരിക്കുന്നവനല്ല എന്ന് വളരെ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാക്കും. നമ്മളിങ്ങനെ പഠിക്കുകയാണ്. ഒന്നാമത്തെ പുസ്തകം ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ തന്നെ ആരെ വെട്ടിക്കളഞ്ഞു? സോളാ സ്ക്രിപ്ചർക്കാരെ വെട്ടിക്കളഞ്ഞു. 26-ാം വാക്യം വരുമ്പോഴേക്കും യഹോവ സാക്ഷിക്കാരനെ വെട്ടി, മുസ്ലിമിനെ, ഇസ്ലാം വിശ്വാസത്തെ മുഴുവൻ വെട്ടി, ഈ ഒരുമാതിരിപ്പെട്ട ഈ പ്രൊട്ടസ്റ്റന്റ് ക്രിസ്ത്യാനികളെ മുഴുവൻ വെട്ടി. അവരെല്ലാം ദൈവം ഏകനാണെന്ന് പറഞ്ഞാണ് ഇരിക്കുന്നത്. ദൈവം ഏകനല്ല. കാരണം ദൈവം ഏകനാണെങ്കിൽ ഈ സൃഷ്ടി വിവരണത്തെ സംബന്ധിച്ച് ദൈവം സംസാരിച്ചത് ആരോടാണ്? നാം നമ്മുടെ സാദൃശ്യത്തിൽ നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക. നമ്മുടെ സാദൃശ്യത്തിൽ നമ്മുടെ സ്വരൂപത്തിൽ മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പൊ അനന്തരം ദൈവം നാം നമ്മുടെ സ്വരൂപത്തിൽ നമ്മുടെ സാദൃശ്യപ്രകാരം മനുഷ്യനെ ഉണ്ടാക്കുക. അപ്പൊ ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ദൈവം എന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ പേഴ്സൺ അല്ല, ഒറ്റയ്ക്ക് ഇരിക്കുകയല്ല. അല്ലെ തന്നെ അത് അപകടകരമായ അങ്ങേയറ്റം അപമാനകരമായ ഒരു ഇരിപ്പാണ് ഈ ഒറ്റയ്ക്കുള്ള ഇരിപ്പെന്ന് പറഞ്ഞാൽ. ഒറ്റയ്ക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ വളരെ മോശമാണ്. നമ്മൾ മുന്നോട്ട് വായിക്കുമ്പോൾ ബൈബിളിലൊരു വാക്യം അടുത്ത അധ്യായത്തിൽ വായിക്കുമ്പോഴേക്കും കാണാം, മനുഷ്യൻ ഏകനായിരിക്കുന്നത് നല്ലതല്ല എന്ന് പറയുന്നുണ്ട്. അതൊക്കെ പിന്നീട് എഴുതുന്നതാണ്, അത് മറ്റൊരു വിവരണമാണ്. അപ്പൊ നമ്മളിപ്പോ ശരിയായ വിവരണം വായിച്ചു കഴിഞ്ഞു. അപ്പൊ മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല എന്ന് പറഞ്ഞാൽ ദൈവം ഏകനായിരിക്കുന്ന നല്ലതാണോ? അപ്പൊ മനുഷ്യന്റെ ഏകാന്തത നല്ലതല്ല എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? ദൈവം ഏകനല്ലാത്തത് കൊണ്ടും ദൈവത്തിന് ഏകാന്തത ഇല്ലാത്തത് കൊണ്ടുമാണ്. കാരണം ദൈവത്തിന്റെ ഇമേജിൽ എന്താണുള്ളത്? കൂട്ടായ്മയാണുള്ളത്. കൊയിനോണിയ എന്ന് പറഞ്ഞാൽ കൂട്ടായ്മയാണ്. അപ്പൊ ദൈവത്തിന്റെ കൂട്ടായ്മ, ദൈവം ഏകനായിരുന്നു എങ്കിൽ ദൈവം ഒരിക്കലും പറയത്തില്ല മനുഷ്യൻ ഏകനായിരിക്കുന്നത് നന്നല്ല എന്നൊന്നും. അപ്പൊ മനുഷ്യന്റെ ഏകാന്തത ഒരിക്കലും നല്ലതല്ല. മനുഷ്യൻ ഏകനല്ല, മനുഷ്യനെ സത്യത്തിൽ ഏകനായിട്ടല്ല സൃഷ്ടിച്ചത്. അത് നമ്മളതാണ് മനസ്സിലാക്കേണ്ടത്. മനുഷ്യനെ ദൈവം ഏകനായിട്ടല്ല സൃഷ്ടിച്ചത്. സൃഷ്ടിച്ച നാളിൽ അവനെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു, അല്ലാതെ അവൻ ഏകനായിട്ടൊന്നും അല്ല അവൻ വന്നത്. അവൻ ഒരിക്കലും ഏകനല്ല. കാരണം ദൈവത്തിന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും അവൻ സൃഷ്ടിക്കപ്പെട്ടതുകൊണ്ട് ദൈവത്തിന്റെ ഏക സത്തയിൽ, അപ്പൊ മനുഷ്യൻ എന്ന സത്ത, മനുഷ്യൻ എന്ന സത്തയിൽ ഹ്യൂമൻ ബീയിങ്, ആ ബീയിങ് എന്നുള്ളതാണ് സത്ത. ഹ്യൂമൻ ബീയിങ് എന്തുണ്ട്? മാൻ ഉണ്ട്, മെന്നും വിമനും ഉണ്ട്, പുരുഷനും സ്ത്രീയും ഒരു സത്തയിലാണ്. അപ്പൊ ആ ദൈവം എന്ന സത്തയിൽ നമുക്ക് പിതാവിനെ കാണാം, പുത്രനെ കാണാം, പരിശുദ്ധ റൂഹായെ കാണാം. ഒരു സത്തയിലാണ്. മനുഷ്യൻ എന്ന സത്തയിൽ, അല്ലെ ഹ്യൂമൻ ബീയിങ്ങിൽ നമുക്ക് സ്ത്രീയെയും പുരുഷനെയും കാണാം. അതൊരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മ എങ്ങനെയാണ്? ഫലമുളവാക്കുന്ന, വളർത്തുന്ന, വളരുന്ന, സ്നേഹത്തെ ഉളവാക്കുന്ന ഒരു കൂട്ടായ്മയാണ്. സ്ത്രീയും പുരുഷനും തമ്മിൽ ചേരുമ്പോൾ അവിടെ അനുരാഗമുണ്ടാകുന്നു. പിന്നെ അവിടെ എന്തുണ്ടാകുന്നു? അവിടെ കുഞ്ഞുങ്ങളുണ്ടാകുന്നു, റീപ്രൊഡക്ഷൻ സംഭവിക്കുന്നു, അവർ വളരുന്നു, ആ സമൂഹം വളരുന്നു. അപ്പൊ ദൈവത്തിന്റെ ഇമേജ് എവിടെയാണ്? മനുഷ്യനിൽ. അതെങ്ങനെയാ വരുന്നത്? ആ കൂട്ടായ്മയിലാണ് മനുഷ്യന്റെ ഇമേജ് വരുന്നത്. അതുകൊണ്ടാണ് കുടുംബ ജീവിതത്തിന്റെ പ്രാധാന്യം തിരുവെഴുത്ത് വളരെ വ്യക്തമായിട്ട് പറയും. കുടുംബങ്ങൾക്കെതിരായിട്ടാണ് ദൈവവിരുദ്ധരായ ആളുകൾ സംസാരിക്കുന്നത്. ഇപ്പോ കുടുംബം എന്ന ആശയത്തെ എങ്ങനെ തകർക്കണമെന്നുള്ളതാണ് ഈ ആധുനിക ലോകത്ത് ഇന്നത്തെ ഏറ്റവും വലിയ ഒരു പ്രയത്നം. അതുകൊണ്ട് വിവാഹങ്ങളെ നിരുത്സാഹപ്പെടുത്തുക, മറിച്ച് വിവാഹ ബന്ധങ്ങളെ പരിഹസിക്കുക, ആ തരത്തിലുള്ള പ്രചരണങ്ങൾ. അത് നമ്മൾ മറ്റൊരു വിഷയമാണ്. അത് വേറൊരു ദിവസം നമുക്ക് അതേപ്പറ്റി, അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കാം. അപ്പൊ ഇന്ന് നമ്മളിപ്പോ അത് പറയാൻ പോയി കഴിഞ്ഞാൽ ഇവിടുന്ന് വേറെ വഴിയിലോട്ട് പോകും. അപ്പൊ അതുകൊണ്ട് വണ്ടി ഇതുവഴി പോട്ടെ. അപ്പൊ ദൈവം ആരാണ്? ദൈവം എന്ന് പറഞ്ഞാൽ ഒരാളല്ല, not a single person, not a single entity. അപ്പോ ദൈവം ആരാണ്? ബഹുത്വം അതെന്ന് പറഞ്ഞാൽ പ്ലൂറാലിറ്റിയാണ് നമ്മളിവിടെ കാണുന്നത്. ഒറ്റയ്ക്കൊന്നും പറയുന്നില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമായിരുന്നു ഈ സൃഷ്ടികർമ്മം. അപ്പോ അവിടെ പറയണായിരുന്നു, അടുത്ത ഇനം, പരിപാടിയിലെ അടുത്ത ഇനം, ഞാന് ഇതൊക്കെ സൃഷ്ടിക്കാൻ പോവാണ്, മനുഷ്യനെ സൃഷ്ടിക്കാൻ പോവാണ്, എല്ലാരും hold your breath, ready, 1 2 3, ഞാൻ മനുഷ്യനെ എൻ്റെ സാദൃശ്യത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നു. അങ്ങനെ പറഞ്ഞില്ല. പിന്നീട് പിശാച് വരുമ്പോ പിശാച് പറയുന്നുണ്ട്, ഞാനാണ് ഈ സൃഷ്ടി നടത്തിയത്, ഞാനത് ഒറ്റയ്ക്കാണ് നടത്തി. എന്തൊരു ബോഷ്കാണ്. ഇപ്പൊ യേശു പറയുന്നുണ്ട്, പിശാച് ബോഷ്ക്ക് പറയുന്നവനും അതിന്റെ അപ്പനുമാണ്. ഈ തന്തയ്ക്ക് വിളിക്കുക തന്തയ്ക്ക് വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താന്റെ തന്തയ്ക്കും മറ്റും വിളിച്ചത് നമ്മുടെ കർത്താവ് മാത്രമേ ഉള്ളൂ. ചുമ്മാ അവൻ ബോഷ്ക്ക് പറയുന്നവനും അവന്റെ അപ്പനുമാണ്. അപ്പൊ പിശാച് ആദ്യം മുതൽ ബോഷ്ക്ക് പറയുന്നവനാണ്. അവൻ പറഞ്ഞ ബോഷ്ക്ക് ഏതാണ്? സൃഷ്ടികർമ്മം നടത്തുന്നത് ദൈവം സൃഷ്ടിക്കുന്നത് ഒറ്റയ്ക്കല്ല, നമുക്ക് സൃഷ്ടിക്കാമെന്നാ പറഞ്ഞു. അപ്പൊ ഒരു ഹ്യൂമിലിറ്റി നമുക്ക് കാണാൻ പറ്റുന്നു. നമ്മൾ ഈ ഡ്യൂ റെസ്പെക്ട് കൊടുക്കുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഹ്യൂമിലിറ്റിയാണ്. താഴ്മയെന്ന് പറഞ്ഞാൽ അത്ര മോശം കാര്യമൊന്നുമല്ല. ഡ്യൂ റെസ്പെക്ട്. ഇപ്പൊ നിങ്ങളൊരു പുസ്തകം എഴുതി, നിങ്ങൾ ആ പുസ്തകം എഴുതിയിട്ട് എനിക്ക് അയച്ചു തന്നു, എന്നോട് പറയാണ് ഇതിന്റെ തെറ്റുകൾ തിരുത്തി. ഞാൻ പുസ്തകമൊക്കെ വായിച്ചു നോക്കി, ഒരു 12 തെറ്റ് അതിനകത്തുണ്ട്, ഞാനത് തിരുത്തി തന്നു. ഒരക്ഷര തെറ്റോ വ്യാകരണ തെറ്റോ എന്തെങ്കിലുമൊക്കെ ആകാം. നിങ്ങളത് തിരുത്തി പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ എൻ്റെ പേര് അതിനകത്ത് കൊടുക്കുകയാണ്. ഈ പുസ്തകങ്ങൾ സംശോധന ചെയ്തു shibu peediakal, ഒരു റെഫറൻസ് കൊടുക്കുകയാണ്. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഹ്യൂമിലിറ്റിയാണ്. അതൊരു കമ്മ്യൂണിറ്റിയിൽ അതൊരു ഫെലോഷിപ്പിന്റെ ഒരു സൂചനയാണ്. മനസ്സിലായോ? ഒരു എളിമയാണ്. ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ട് തിരിച്ച് മറ്റ് സ്ഥലത്ത് പറയുന്ന ആളുകളുണ്ട്. ഞാൻ വലിയൊരാളായതുകൊണ്ടല്ല. അപ്പോ ഒരു ബിരുദനുണ്ട്, ഞാൻ ഈ ലൈവിൽ പറയുന്ന എല്ലാ പോയിന്റും എടുത്ത് കൊണ്ട് അവതരിപ്പിക്കും. പക്ഷെ അതിന് അവൻ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് എവിടുന്നാണ് എടുത്തതെന്ന് തപ്പുകയാണ്. ചിലപ്പോൾ എന്നോട് തന്നെ ചോദിക്കും, പക്ഷേ ഇതിന് പറ്റിയ റെഫറൻസ് പുസ്തകങ്ങളും എല്ലാം ഉണ്ടോ? അപ്പൊ ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, അല്ല എനിക്കൊന്ന് വേണമായിരുന്നു. പിന്നെ അതിനോട് സാമ്യമുള്ള ആശയം വേറെ ആരെങ്കിലും, ഒരു സായിപ്പാണ് ഏറ്റവും നല്ലത്, അപ്പൊ ആ സായിപ്പിന്റെ പുസ്തകമുണ്ട്, അതിൽ നിന്ന് ഞാൻ വായിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം? അപ്പൊ എന്നോട് ചോദിക്കുന്നവരോട് പിന്നെ ഞാൻ പറയും റോബർട്ട് ബ്രൗണിന്റെ പുസ്തകത്തിലാണ്. റോബർട്ട് ബ്രൗൺ കുഴപ്പമില്ല. അപ്പോ റോബർട്ട് ബ്രൗൺ ആകുമ്പോൾ കുഴപ്പമില്ലല്ലോ. ഇത് ഇപ്പൊ ഇങ്ങനെയാണ്, നമുക്കത് എളിമയില്ലാത്തതുകൊണ്ടാണ്. ഈയിടെ മനോലിം കുഞ്ഞച്ചൻ ഒരു കാര്യം പറഞ്ഞു. അപ്പൊ ഞാൻ ലൈവിൽ പറഞ്ഞത് മനോലിം കുഞ്ഞച്ചൻ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അല്ലെ സജീവ് ജോൺ പറഞ്ഞു, അല്ലെ ചെറിയാൻ ജേക്കബ് പറഞ്ഞു, അല്ലെ റെജി പൈലി പറഞ്ഞു, തോമസ് മുരിക്കൻ പറഞ്ഞു, സോജി മാത്യു പറഞ്ഞു. ഞാനിത് പറയും, ഇപ്പൊ ഇന്നയാൾ പറഞ്ഞിട്ടാ കേട്ടെ. നാളെ സോജി ക്ലബ് ഹൗസിൽ ഇരുന്ന് പറഞ്ഞൊരു കാര്യം ഞാൻ ലൈവ് പറഞ്ഞു, ഞാൻ പറഞ്ഞ സോജി പറഞ്ഞ് ഞാൻ കേട്ടെ. അപ്പൊ അതൊരു കുഴപ്പമില്ല. കാരണം ദൈവത്തിന്റെ ഒരു സ്വഭാവം നമ്മളിൽ റിഫ്ലക്ട് ചെയ്യണമെങ്കിൽ അപ്പൊ ദൈവം എന്ത് ചെയ്യാണ്? ദൈവം പറയാണ് നമുക്ക് മനുഷ്യനെ സൃഷ്ടിക്കാടാവുകയും. അപ്പൊ സൃഷ്ടിക്കുന്ന സമയത്ത് പുള്ളി ഒറ്റയ്ക്കല്ലായിരുന്നു, പുള്ളി ഒറ്റയ്ക്കല്ല സൃഷ്ടിച്ചത്. അത് പുറത്തു പറയുന്ന പുള്ളിക്ക് നാണക്കേടില്ല. ഇത് ഞാൻ ഒറ്റയ്ക്കങ്ങ് ഒലത്തിയതാന്ന് പറയുന്നത് എന്ത്? ഞാനിത് ഒറ്റയ്ക്ക്, അത് പൈശാചികമായ ചിന്തയാണ്. ഞാൻ ഈ പിശാചാരാണെന്ന് നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നത്. അപ്പൊ നിങ്ങൾ ബൈബിളിൽ മുന്നോട്ട് വന്നു കഴിയുമ്പോഴേക്കും പിശാച് നിന്നിട്ട് പറയാണ്, ഞാൻ ഒറ്റയ്ക്കാണ് ഇതിനെ പരത്തിയത്. എന്താ ചപ്പാത്തിയോ? ഞാൻ ഈ ആകാശത്തെ പരത്തി. ആര്? ഓ അത് ശരി, നീ പരത്തിയായിരുന്നോ? പോ പിശാചേ എന്ന് പറയും. കാരണം ബൈബിൾ ശ്രദ്ധാപൂർവം വായിക്കുന്ന ഒരു വ്യക്തി നമുക്ക് നമ്മുടെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിക്കാം എന്നൊക്കെ പറഞ്ഞ് ദൈവം സൃഷ്ടി വിവരണം പറഞ്ഞ് അത് വായിച്ച് ബോധ്യമുള്ള ഒരു വ്യക്തി ബൈബിൾ പുരോഗമനപരമായിട്ട് വായിച്ചു വരുമ്പോൾ ഒരുത്തൻ നിന്നിട്ട് അവകാശപ്പെടുകയാണ്, ഞാൻ ഒറ്റയ്ക്ക് ഇതിങ്ങനെ ഭൂമിയെ പരത്തി. അയ്യോ ഒന്നടാ പോവേ, എന്നിട്ട് പരന്നില്ല, ഇപ്പോൾ ഉരുണ്ടിരിക്കുകയാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു. ഇവൻ പരത്തിയിട്ട് അങ്ങോട്ട് പരന്നുമില്ല. അപ്പൊ തന്നെ അത് ഭോഷ്കല്ലേ? അപ്പൊ ഞാനൊക്കെ ബൈബിൾ വായിച്ചു വരുമ്പം നമ്മുടെ മനസ്സിൽ ദൈവം എങ്ങനെ ഇരിക്കുന്നേ? ദൈവം ഒറ്റയ്ക്കൊന്നുമല്ല, സിംഗിൾ പേഴ്സൺ അല്ല. ഇപ്പൊ ഇങ്ങനെ മുന്നോട്ട് വായിച്ചു വരുമ്പം ഞാൻ ഒറ്റയ്ക്കാണ് ഈ ഭൂമിയെ പരത്തിയത് എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൽ പോ പിശാചേ എന്ന് പറയും. ഒറ്റയ്ക്ക് ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുക നമ്മുടെ മനസ്സിൽ വേണം ഇതൊക്കെ പറയാൻ കേട്ടോ. ഒച്ച പറഞ്ഞ് അടുത്തിരിക്കുന്നവർക്ക് അവരെയാണ്. പിശാചിന്റെ ഓരോരോ പരിപാടിയാണ്. പുള്ളി പറയാണ് ഞാൻ ഒറ്റയ്ക്കാണ്, ഞാൻ ഒറ്റയ്ക്കായിരുന്നു, അല്ലെങ്കിൽ ഞാൻ എല്ലാ കാലത്തും ഒറ്റയ്ക്കല്ലേ, ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്തിടുന്നോനെ ഏകമായി വണങ്ങി പാടിടാമെന്നും, ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്തിടുന്നോനെ ഏകമായി വണങ്ങി പാടിടാമെന്നും. ഏകനായി മഹാത്ഭുതങ്ങളെ ചെയ്യുന്നവൻ ആരാണ്? ഈ ഏകനായിട്ട് അത്ഭുതം ചെയ്യുന്നത്? ഏകനായിട്ട് എനിക്കറിയില്ല. ദൈവം ഒരിക്കലും ഏകനായിട്ട് പ്രവർത്തിക്കില്ല. ഈ യാക്കോബായ സത്യവിശ്വാസം എന്ന് പറഞ്ഞൊരു സത്യവിശ്വാസമുണ്ട്. ഞാനിപ്പോ യൂട്യൂബിലിരുന്ന് ഈ യാക്കോബായക്കാരുടെ പ്രസംഗം കേൾക്കുക എന്റെ പണി. നേരത്തെ ഈ കലാഭവമണിയുടെ പാട്ട് കേൾക്കുക, ഇപ്പൊ ഞാനത് നിർത്തി. ഇപ്പൊ അതിനേക്കാൾ രസം ഇതാ. തമാശ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തമാശ അല്ല, നിങ്ങൾ ചിരിക്കാൻ വകയുണ്ട്. അയ്യോ, ഓരോ പ്രസംഗമൊക്കെ കേട്ട് ഞാൻ ചിരിച്ചെന്റെ ഊപ്പാടളയിപ്പോയി. കാരണം എന്തെല്ലാം മണ്ടത്തരം ഇവർ പറയുന്നറിയോ. അപ്പൊ ഞാൻ ഈ യാക്കോബായക്കാരുടെ ഒരു പ്രസംഗം ഞാൻ കേട്ടോണ്ടിരുന്നപ്പോ അതിനകത്ത് കൂട്ടായ്മ ഈ അല്ലെ കൺവെൻഷൻ, അതിനകത്ത് ഈ പാട്ട് ഞാൻ കേട്ടു. ദൈവത്തിനു സ്തോത്രം, ദൈവത്തിനു സ്തോത്രം പാടിടുവിൻ, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, ഏകനായി മഹാത്ഭുതങ്ങൾ ചെയ്തിടുന്നോനേ. ആഹാ. അപ്പൊ ദൈവം അങ്ങനെ ഏകനായി പ്രവർത്തിക്കുന്ന ദൈവമല്ല. ഏകനായി പ്രവർത്തിക്കുന്നത് പിശാചാണ്. കേട്ടോ, പല്ലി വലിയ കേട്ടോ. അപ്പൊ ഏകനായി പ്രവർത്തിക്കുന്നത് പിശാചാണ്. നിങ്ങൾ പറ, ഏകനായി പ്രവർത്തിക്കുന്ന ആരാണ്? പിശാചാണ്. അപ്പൊ നമ്മള് പ്രവൃത്തികളുടെ പുസ്തകം 10-ാം അധ്യായം 38-ാം വാക്യം, നസറായനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തതും ദൈവം അവനോടുകൂടെ ഇരുന്നത് കൊണ്ട് അവൻ നന്മ ചെയ്തും പിശാച് ബാധിച്ചവരൊക്കെയും സൗഖ്യമാക്കിയും കൊണ്ട് സഞ്ചരിച്ചതുമായ വിവരം തന്നെ നിങ്ങൾ അറിയുന്നുവല്ലോ. While He was performing miracles and wonders. Jesus was not alone. അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ യേശു ഏകനായിരുന്നില്ല. Jesus was not alone. Jesus was never alone. അപ്പൊ ദൈവം യേശുവിനെ പരിശുദ്ധാത്മാവ് കൊണ്ടും ശക്തി കൊണ്ടും അഭിഷേകം ചെയ്തു. ദൈവം താൻ അവനോട് കൂടെ ഇരുന്നു. ഫെലോഷിപ്പ്. അപ്പൊ ആരാണ് ഈ ക്ലെയിം വെക്കുന്നത്? ഏകനായി മഹാത്ഭുതങ്ങൾ, ഏകനായിട്ടാണ് അത്ഭുതം ചെയ്തത്. താൻ ഏകനാണ്, താൻ ഏകനാണ്, താൻ ഏകനാണ് എന്ന് പറയുന്ന ആരാണ്? അത് ഏത് സ്വരമാണ്? അപ്പൊ ദൈവത്തിന്റെ സ്വരം പ്ലൂറാലിറ്റിയുടെ സ്വരമാണ്, കമ്മ്യൂണിറ്റിയുടെ സ്വരമാണ്, കമ്മ്യൂണിയന്റെ സ്വരമാണ്, യൂണിറ്റിയുടെ സ്വരമാണ്, ഐക്യത്തിന്റെ സ്വരമാണ്, ഐക്യത്തിന്റെ ശബ്ദമാണ്. ഒറ്റയ്ക്കുള്ള ശബ്ദമല്ല, ഒറ്റപ്പെട്ട ശബ്ദമല്ല. അപ്പൊ ദൈവത്തിന്റെ സ്വരം, if it is from God, it must be a sound of plurality and community and unity. ഒറ്റയ്ക്കുള്ള ശബ്ദമല്ല. ഇപ്പൊ യേശുക്രിസ്തു പറയുന്ന അതാണ്. ഈ ഒറ്റയ്ക്കിരിക്കുക എന്നുള്ള പരിപാടിയില്ല. അതുകൊണ്ട് നമ്മൾ തിരുവെഴുത്തുകളെ തുടങ്ങിയവർ നമ്മൾ വായിച്ചു, അപ്പൊ ശ്രദ്ധിച്ച് വായിക്കണം. എത്ര പ്രാവശ്യം പറഞ്ഞാലും ചില ആളുകൾക്ക് പിന്നെ സംശയം വരും. നിങ്ങൾ ഓരോരുത്തൻ താൻ താന്റെ സ്വന്തത്തിലേക്ക് ചിതറിപ്പോ എന്നെ ഏകനായി വിടുകയും ചെയ്യുന്ന നാഴിക വരുന്നു, വന്നുമിരിക്കുന്നു. പിതാവ് എന്നോടുകൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ലതാനും. I am not alone because the Father is with me, the Holy Spirit is with me. The Father God anointed Jesus of Nazareth with the Holy Spirit and power. അപ്പൊ നമ്മളവിടെ വായിച്ചു, നസറായനായ യേശുവിനെ ദൈവം പരിശുദ്ധാത്മാവ് കൊണ്ട് ശക്തി കൊണ്ട് അഭിഷേകം ചെയ്തു. ദൈവം അവനോട് കൂടെ ഇരുന്നു. So he was not alone, ഏകനല്ല. അപ്പൊ ഏകനായിട്ട് പരിപാടി നടത്തുന്ന പരിപാടി ആരുടെ പരിപാടിയല്ല? യേശുവിന്റെ പരിപാടിയല്ല. അപ്പൊ എപ്പോഴും കമ്മ്യൂണിയൻ. ഇപ്പൊ യേശു അപ്പോസ്തലന്മാരെ അയച്ചപ്പോ എങ്ങനെ അയച്ചതെന്നറിയോ? ഈ രണ്ട് ഈ രണ്ടായിട്ട് അയച്ചേ, ഒറ്റയ്ക്ക് പോകണ്ടെന്ന്. ഈ ഒറ്റയ്ക്കൊക്കെ പോകുന്നതാണ്. ചിലർ തൊണ്ടിലും വഴിച്ചയിലൊക്കെ ബൈക്ക് വെച്ചിട്ട് മതിലിയാടിയൊക്കെ പോകുന്നതാണ് ഒറ്റയ്ക്ക്. അങ്ങനെ അതൊന്നും ഒരു മിനിസ്ട്രി അല്ല. അതിപ്പം പാസ്റ്റർ പോയാലും അച്ഛൻ പോയാലും ഒറ്റയ്ക്ക് പോകുന്നത് ദൈവികമല്ല. ഒരുത്തൻ മിനിസ്ട്രിക്ക് പോകുന്ന ഒറ്റയ്ക്കാണെങ്കിൽ അവനെ സൂക്ഷിക്കണം. He's from devil, not from God. പിന്നെ എന്തിനാണ് ഈ ഒറ്റയ്ക്ക് വരുന്നത്? ഒറ്റയ്ക്ക് വരികയാണ്. പിന്നെ അങ്ങനെ ഒറ്റയ്ക്ക് വരരുത്, കൂട്ടായ്മയാണ്. മനസ്സിലായോ? അപ്പൊ മിനിസ്ട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് ഈ ഒറ്റയ്ക്ക് കുർബാന ചൊല്ലല്ലെന്ന് പറയുന്നു. കത്തോലിക്ക സഭയില് അവർ പറയും ഒറ്റയ്ക്ക് കുർബാന ചൊല്ലിക്കണം, ഒറ്റയ്ക്ക് കുഴപ്പമില്ല, അയ്യോ ഒറ്റയ്ക്ക് ഒരു കുഴപ്പമില്ല, ഒറ്റയ്ക്ക്. യാക്കോബായ അച്ഛന്മാർക്കും അങ്ങനെ ഒറ്റയ്ക്ക് ചൊല്ലണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. ഈയിടെ എന്നോട് യാക്കോബായ അച്ഛൻ പറഞ്ഞു, നമുക്കാണ് ഒറ്റയ്ക്ക് ചൊല്ലാൻ. ഒറ്റയ്ക്ക് എന്തിനാ ചൊല്ലുന്നേ? അപ്പൊ ആ ഒരു പ്രവണതയാണ്, സെൽഫിഷ്നെസ് ഇങ്ങനെ കയറി വരികയാണ്, സ്വാർത്ഥതയാണ്. എടാ, ദൈവം പോലും ഒറ്റയ്ക്ക് സൃഷ്ടിച്ചില്ല, ഒറ്റയ്ക്ക് അത്ഭുതം ചെയ്തില്ല, ഒറ്റയ്ക്കല്ല കാര്യങ്ങൾ, അങ്ങനെയല്ല. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പൊ ദൈവത്തിന്റെ ഇമേജ് ആണ് നമുക്ക്. അതുകൊണ്ടാണ് സുറിയാനി സഭയുടെ പിതാക്കന്മാർ പറഞ്ഞു ഒറ്റയ്ക്ക് ചൊല്ലണ്ട, ചൊല്ലിയില്ല ചൊല്ലിയില്ലെന്നേ ഉള്ളൂ. ഇനി ആകാശം അങ്ങ് ഇടിഞ്ഞ് ഇടിഞ്ഞ് വീഴട്ടെ. കത്തോലിക്കർ അങ്ങനെ അവര് ചൊല്ലിക്കോ, ഒറ്റയ്ക്ക് ചൊല്ലിക്കോ. പിശാചാണ് ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ ഇതെല്ലാം കൂടെ വെച്ച് എന്നാ ഉരുട്ടിക്കെട്ടാൻ നോക്കുന്ന. അപ്പൊ ഏകനല്ല, പിതാവ് എന്നോട് കൂടെ ഉള്ളത് കൊണ്ട് ഞാൻ ഏകനല്ല എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം തന്നെ ഞാൻ പിതാവിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് പിതാവ് ഏകനല്ല. മനസ്സിലായോ? അത് തിരിച്ചും വായിക്കണ്ടേ? അപ്പൊ പിതാവ് എൻ്റെ കൂടെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ ആരല്ല, ഞാൻ ഏകനല്ല. എന്നാൽ ഞാൻ പിതാവിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് പിതാവും ഏകനല്ല. മനസ്സിലായോ?
Glorious Moments കണ്ടതിന് നന്ദി.